അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. രാജാതിരാജനായ അള്ളാഹുവിനോട് നമ്മുടെ രണ്ട് ലോകത്തെയും സുഖത്തിനും സന്തോഷത്തിനും സമാധാനത്തിനും വിജയത്തിനും വേണ്ടി എപ്പോഴും ദുആ ചെയ്യുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരറിവ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. പരിശുദ്ധമായ ഇസ്ലാം ഒരു വിശ്വാസി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വളരെ സമാധാനത്തോടെയും വളരെ ശ്രദ്ധയോടെയും ആലോചനയോടെയും അവധാനതയോടെയും നിർവഹിക്കണമെന്നാണ് നമ്മോട് കൽപ്പിച്ചിട്ടുള്ളത്. എന്നാൽ വളരെ ധൃതിയിൽ ചെയ്യേണ്ട ചില സംഗതികളും ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ നിന്നും നമുക്കത് മനസ്സിലാക്കുവാൻ സാധിക്കും. അതിൽ ഒന്നാമത്തത് തജ്ഹീസുൽ മയ്യിത്താണ്, മയ്യത്തിൻ്റെ പരിപാലനമാണ്. നമ്മുടെ വീട്ടിലാകട്ടെ, നാട്ടിലാകട്ടെ, കുടുംബത്തിലാകട്ടെ, അയൽവക്കത്തിലാകട്ടെ, ഏതൊരു വിശ്വാസിയായ മനുഷ്യൻ മരണപ്പെട്ടാലും അദ്ദേഹത്തിൻ്റെ അനന്തര കർമ്മങ്ങൾ വളരെ ധൃതിയിൽ വളരെ പെട്ടെന്ന് സമയനീക്കം കൂടാതെ നിർവഹിക്കൽ വളരെ അത്യാവശ്യമാണ്. കുളിപ്പിക്കുക, കഫൻ പൊതിയുക, മയ്യത്ത് നമസ്കാരം നിർവഹിക്കുക, ഖബറടക്കുക ഇത്യാദിയുള്ള കർമ്മങ്ങൾ വളരെ ധൃതിയിൽ ചെയ്തു തീർക്കൽ ജീവിച്ചിരിക്കുന്ന വിശ്വാസികളുടെ ബാധ്യതയാണ്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, പല സ്ഥലങ്ങളിലും പല ഭൗതികമായ കാര്യങ്ങളുടെ പേര് പറഞ്ഞിട്ട് മണിക്കൂറുകളോളം ദിവസങ്ങളോളം മയ്യത്തിനെ പിന്തിപ്പിക്കുന്നൊരു സ്വഭാവം കാണാറുണ്ട്. അതിന് ഇസ്ലാം യാതൊരുവിധമായ നിയമത്തിൻ്റെ പരിരക്ഷയും അതിലില്ല. അവിടെയുള്ള മകൻ വരാൻ വേണ്ടി, ഇവിടെയുള്ള മകൾ വരാൻ വേണ്ടി, അവിടെയുള്ള ഭർത്താവ് വരാൻ വേണ്ടിയൊക്കെ പ്രിയമുള്ള സഹോദരങ്ങളെ മയ്യത്തിനെ പിന്തിപ്പിക്കുന്നൊരു ശരിയായ രീതിയല്ല. നമുക്കറിയാം, അവസാനമായി ഉപ്പയുടെയും ഉമ്മയുടെയും ഭർത്താവിൻ്റെയും ഭാര്യയുടെയും മക്കളുടെയും ഒക്കെ മുഖം ഒന്ന് കാണാൻ കൊതിക്കാത്തവരാരുമില്ല. പക്ഷേ അവിടെയെല്ലാം നമ്മുടെ ഇഷ്ടങ്ങൾക്കപ്പുറം പരിശുദ്ധ ഇസ്ലാമിൻ്റെ തീരുമാനവും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇഷ്ടത്തിനുമാണ് നമ്മളവിടെ പ്രാധാന്യം നൽകേണ്ടത്. രണ്ടാമതായി കൊണ്ട് ധൃതിയിൽ ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത് നമസ്കാരമാണ്. ആ നമസ്കാരത്തിന് സമയമായി കഴിഞ്ഞാൽ ഒരല്പം കഴിയട്ടെ, പിന്നെ ആകട്ടെ എന്ന് വെച്ച് താമസിപ്പിക്കാൻ പാടില്ല. പ്രത്യേകമായ കാരണങ്ങളൊന്നും ഇല്ല എങ്കിൽ സമയമായാൽ അവൽ വക്കത്തിൽ തന്നെ, ആദ്യ സമയത്ത് തന്നെ നമസ്കാരം നമ്മൾ കൃത്യമായിട്ട് നിർവഹിക്കണം. കാരണം അടുത്ത സമയത്തിലേക്ക് ആ നമസ്കാരത്തെ നമ്മൾ മാറ്റിവെച്ച് കഴിഞ്ഞാൽ ആ നമസ്കാരം നമുക്ക് നിർവഹിക്കുവാൻ സാധിക്കുമോ എന്ന് പറയാൻ നമുക്ക് സാധ്യമല്ല. ഒരു മൊട്ടുസൂചിയുടെ ഗ്യാരണ്ടി പോലും നമ്മുടെ ആയുസ്സിന് അള്ളാഹു തആല തന്നിട്ടില്ല. ആ സമയമായിട്ടും നമസ്കരിക്കുവാനുള്ള അവസരവും സാഹചര്യവും കിട്ടിയിട്ടും ആ നമസ്കാരം നിർവഹിക്കാതെയാണ് നമ്മൾ മരണപ്പെട്ടു പോകുന്നതെങ്കിൽ പടച്ചവൻ്റെ അടുക്കൽ നമ്മൾ സമാധാനം പറയേണ്ടി വരും.
അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അജ്ജിലു ബിസ്സലാത്തി ഖബിലൽ ഫൗത്ത്, നിങ്ങൾ ധൃതിയിൽ നമസ്കരിക്കണം, നമസ്കാരത്തിൽ നിങ്ങൾ ധൃതി കാണിക്കണം, അത് നഷ്ടപ്പെട്ടു പോകുന്നതിന് മുമ്പ്. മൂന്നാമതായിട്ട് നമ്മൾ ധൃതി കാണിക്കേണ്ടതാണ് തൗബ എന്ന് പറയുന്നത്. വഅജ്ജിലു ബിത്തൗബത്തി ഖബിലൽ മൗത്ത്, മരിക്കുന്നതിന് മുമ്പ് നിങ്ങൾ തൗബ കൊണ്ട് ധൃതി കാണിക്കണം. ചെയ്തു പോയ പാപത്തിൻ്റെ പേരിൽ പടച്ചവനോട് പശ്ചാത്തപിക്കണം. നമ്മുടെ ജീവിതത്തിൽ നന്മകളേക്കാൾ കൂടുതൽ ഏറ്റവും കൂടുതൽ തിന്മകളാണെന്ന് മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കണം. ആ തിന്മകളുടെ പേരിൽ റബ്ബിനോട് നമ്മൾ മനമുരുകി പ്രാർത്ഥിക്കണം. നിഷ്കളങ്കമായ തൗബ എന്ന് പറയുന്നത് നമ്മുടെ തിന്മകളെ അള്ളാഹു നന്മകളാക്കി തീർക്കുമെന്ന് ഖുർആനിലൂടെ അള്ളാഹു തആല നമുക്ക് ഓഫർ ചെയ്തിട്ടുള്ളതാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടിമകൾ ചെയ്ത തെറ്റിൻ്റെ തൗബയ്ക്ക് വേണ്ടി, രാവിലെയുള്ള തൗബയ്ക്ക് വേണ്ടി വൈകുന്നേരം വരെ കാത്തിരിക്കും, രാത്രിയിലുള്ള തൗബയ്ക്ക് വേണ്ടി പ്രഭാതം വരെ അള്ളാഹു കാത്തിരിക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ചെയ്താൽ, പാപം ചെയ്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തൗബ ചെയ്യുക. തൗബ നാളെയാകാം, അല്ലെങ്കിൽ വരുന്ന റമദാനിൽ ഇരുപത്തിയേഴാം രാവിനാകാം, പിന്നീടാകാമെന്ന് പിന്തിക്കാൻ പാടില്ല. മനുഷ്യൻ്റെ മരണം എപ്പോഴാണ് അവനെ തേടിയെത്തുന്നതെന്ന് പറയാൻ കഴിയില്ല. നാം ധരിച്ചിരിക്കുന്ന ചെരുപ്പിൻ്റെ വാറിനേക്കാൾ മരണം നമ്മോട് ചേർന്ന് കിടക്കുകയാണ് എന്ന യാഥാർത്ഥ്യം നമ്മൾ മറന്നു പോകരുത്. ഒരൊറ്റ രാത്രി കൊണ്ട് ഭക്ഷണം കഴിച്ച് ഒരു പുതപ്പിനടിയിൽ കിടന്നുറങ്ങിയ പ്രിയമുള്ള സഹോദരങ്ങളെ, വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമലയിലെ പ്രദേശത്തെ പ്രിയപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾ ഒരായുസ് മുഴുവൻ സമ്പാദിച്ചു വെച്ചിരുന്നത് മുഴുവൻ ഒരു രാത്രിയിലെ മലവെള്ളപ്പാച്ചിലിൽ ഉരുകി ഒലിച്ച് പോയി എങ്കിൽ, സർവവും നഷ്ടപ്പെട്ടു പോയി എങ്കിൽ, ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടു പോയവരുടെ വിലാപങ്ങളാണ് നമുക്കിന്നവിടെ കാണാനും കേൾക്കാനും കഴിയുന്നത് എങ്കിൽ, മനുഷ്യൻ നമസ്കാരം പിന്നേക്ക് മാറ്റിവെക്കരുത്, തൗബ പിന്നേക്ക് മാറ്റിവെക്കരുത്. വളരെ ധൃതിയിൽ ചെയ്തു തീർക്കേണ്ടതാണ്. നാലാമതൊരു കാര്യമുണ്ട് വളരെ ധൃതിയിൽ ചെയ്യേണ്ടത്, അതേ തസ്വീജുൽ ബനാത്ത്, പെൺകുട്ടികളെ കെട്ടിച്ചയക്കുക എന്നുള്ളതാണ്. നമ്മുടെ അരുമ മക്കൾ, നമ്മുടെ പ്രിയപ്പെട്ട പൊന്നോമന മക്കൾ, വലിയ പ്രതീക്ഷകളുമായി നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്ന നമ്മുടെ പൊന്നോമന പെൺമക്കളുണ്ടല്ലോ, ആ മക്കൾക്ക് കല്യാണപ്രായമെത്തുകയും അനുയോജ്യരായ വരന്മാർ അവരെ കല്യാണം ആലോചിച്ചു കൊണ്ട് വരികയും ചെയ്താൽ ഭൗതികമായ കാര്യങ്ങൾ പറഞ്ഞ്, പഠനത്തിൻ്റെ പേര് പറഞ്ഞ്, ജോലിയുടെ പേര് പറഞ്ഞ്, ഒക്കെ പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ആ കല്യാണം നമ്മൾ മാറ്റി മാറ്റി വെച്ചാൽ പിന്നെ കല്യാണം കഴിച്ചു കൊടുക്കാൻ നമുക്ക് ആ മകൾ ഉപയോഗപ്പെട്ടെന്ന് വരില്ല. വളരെ ധൃതിയിൽ നമ്മൾ ചെയ്യേണ്ടതാണ്. പെൺമക്കൾ കല്യാണപ്രായം എത്തിക്കഴിഞ്ഞാൽ അവരെ വിവാഹം കഴിച്ചയക്കുക എന്നുള്ളത്. അനുയോജ്യരായ വരന്മാർ നിങ്ങളുടെ മക്കൾക്ക് വിവാഹാലോചനയുമായിട്ട് വരുമ്പോൾ അവർക്ക് നിങ്ങൾ വിവാഹം കഴിച്ചു കൊടുത്തില്ല എങ്കിൽ അത് വലിയ ഫിത്നയ്ക്കും ഫസാദിനും നാട്ടിൽ കുഴപ്പത്തിനും കാരണമായി തീരുമെന്നുള്ള പരിശുദ്ധമായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുവചനവും നാം ഓർക്കേണ്ടതാണ്. അതുകൊണ്ട് ഈ നാല് കാര്യങ്ങൾ ഒരുവിധമായ സമയ നീക്കവും കൂടാതെ വളരെ പെട്ടെന്ന് ധൃതിയിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അൽഹംദുലില്ലാ, വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങൾ ഇതിനെ കേൾക്കുകയും മറ്റുള്ളവരിലേക്ക് അറിവിനെ നിങ്ങൾ എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മുടെ ഇൽമിനെ നാഫിയാക്കി തരുമാറാകട്ടെ. ഇതുവരെയും നീ വിനീതൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്താൽ കൃത്യമായിട്ട് ഇതുപോലെയുള്ള വിലപ്പെട്ട അറിവുകൾ വളരെ പെട്ടെന്ന് നിങ്ങളുടെ മുകളിൽ മൊബൈലിലേക്ക് എത്താൻ അതൊരു കാരണമായി തീരും. എല്ലാവരോടും ദുആ വസിയ്യത്ത് ചെയ്തുകൊണ്ടും അള്ളാഹു തആല നാളെ നമുക്കെല്ലാവർക്കും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജിവാറിൽ ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അല്ലാഹ് വീണ്ടും നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.